Ettumanoor G P Road Residents അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പച്ചക്കറി തൈ വിത്ത് വിതരണവും പച്ചക്കറി തൈ വിതരണവും നടത്തി.
ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ ഉദ്ഘാടനം ചെയ്തു.
തുടർപരിപാലനവും അതിൽ നിന്നുള്ള വിളവെടുപ്പും നിങ്ങളൊരു വലിയ ഉത്സവമാക്കി മാറ്റണമെന്ന് ഞാൻ ആദ്യമേ തന്നെ സൂചിപ്പിക്കുകയാണ്. കാരണം നമുക്ക് പച്ചക്കറി വിത്തും തൈയും തന്നു, ചിലപ്പോൾ നമ്മുടെ വീടിന്റെ ഒരു സൈഡിൽ അടുക്കളപ്പുറത്ത് ഇത് കൊണ്ടുപോയി വെക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ അതങ്ങനെ ഇരുന്ന് പോകാതെ അതിനെ നട്ട് നനച്ച് പരിപാലിച്ച് അതിൽ നിന്ന് വിളവെടുക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ മാറണം. കാരണം ഇപ്പൊ എല്ലാത്തിനും വിഷമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ പോലും വിഷമുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ മറ്റൊരു വഴിയില്ലാത്തത് കൊണ്ട് നമ്മൾ അതിനെ ആ, ആ, കടയിൽ നിന്ന് മേടിക്കുന്ന അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന പച്ചക്കറികൾ, ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കുന്നു. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് സ്വയം പര്യാപ്തത നേടാൻ സാധിക്കുമെന്ന് തെളിയിച്ച ജനതയാണ് നാം ഓരോരുത്തരും.
കുറുമുള്ളൂർ വിവേകാനന്ദ പബ്ലിക് സ്കൂളിലെ ടീച്ചർ വിജയ സദാനന്ദൻ പച്ചക്കറി തൈ ഏറ്റുവാങ്ങി. യോഗത്തിൽ G P Road Residents Association President B Rajeev അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ സെക്രട്ടറി സി വി തങ്കപ്പൻ സ്വാഗതവും ട്രഷറർ പി സി ജോസഫ് പാറയിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി. അസോസിയേഷൻ കുടുംബങ്ങൾക്ക് തൈകളും വിതരണം ചെയ്തു. I four U news, Ettumanoor.